അവിടെയാണ് ബിന്ദുവിലെത്തുന്നത്, നാദബിന്ദുക്കളിൽ യക്ഷസ്വരൂപം സ്വീകരിച്ചെത്തുന്ന ആ ലോകം. യക്ഷസ്വരൂപായ യക്ഷസ്വരൂപായ മറന്നുപോയി, ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ. വകാരയകാരങ്ങൾ, നാദബിന്ദുക്കൾ, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, നാദം, ബിന്ദു, പഞ്ചമാത്രകൾ, പഞ്ചമുഖരുദ്രൻ. ഈശാനനിലേക്കെത്തുമ്പോൾ അതിൻ്റെ സുദിനം, അതിന് അന്തഃകരണം ശുദ്ധമാക്കി വയ്ക്കുക. പവിത്രാന്തഃകരണന്മാരായി ഭഗവാന്റെ അർച്ചാശരീരത്തെ അഥവാ ഭഗവാന്റെ നാദശരീരത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. ഭഗവാന്റെ അർച്ചാശരീരം ശിവലിംഗം, ബ്രഹ്മത്തിന് പ്രപഞ്ചത്തിന് ലിംഗമായിരിക്കുന്നത് തദ്ലിംഗം. അഷ്ടദളോപരി വേഷ്ടിതലിംഗം, അത് ഭഗവാന്റെ അർച്ചയാണ്, അർച്ചാവതാരമാണ്, മന്ത്രാവതാരമാണ്. പഞ്ചാക്ഷരം, ഷഡക്ഷരം. ആ മന്ത്രത്തെ ഹൃദയത്തിലേറ്റുക.
അതിലെ നകാരത്തിലോ മകാരത്തിലോ ശികാരത്തിലോ ഉപാസിക്കുക, ജാഗ്രത്തിലോ സ്വപ്നത്തിലോ സുഷുപ്തിയിലോ. നകാരോപാസനയിൽ പെടുന്നവൻ്റെ സന്തതികളിൽ ഒന്നുപോലും അജ്ഞാനിയായിത്തീരില്ല. മുഴുവൻ ഉപാസിക്കണമെന്നില്ല.
ഒരക്ഷരം
നകാരോപാസന, ജാഗ്രത ഉപാസന. സ്വപ്നോപാസകന്റെ പാരമ്പര്യത്തില് ഒരിംഗിതം പോലും നടക്കാതെ വരില്ല. അതാണ് അതിൽ നിന്ന് പഠിക്കുന്നത്. കൂടത്രയം കടക്കുന്ന കാരണഭൂതമായ സുഷുപ്തിയുടെ അന്തസത്തയിലേക്കിറങ്ങി മംഗളകാരകമായ ശികാരത്തെ ജപിക്കുന്നവന് പരാജയമേ ഉണ്ടാവില്ല. നാദബിന്ദുക്കളെ ഉപാസിക്കുന്നവന് സാധ്യമല്ലാത്തതൊന്നുമില്ല. പിന്നെ സർവോപാസനയുടെ കാര്യം നാവുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞു തരാൻ? ഉപാസനാരഹസ്യമറിഞ്ഞ് മന്ത്രോദ്ധാരവും മനസ്സിലാക്കി വാമദേവനെന്ന ഋഷിയെ ധ്യാനിച്ച് അസ്യ ശ്രീ പഞ്ചാക്ഷരമന്ത്രസ്യ ഷഡക്ഷരമന്ത്രസ്യ വാമദേവോ ഋഷി.
പഞ്ചാക്ഷരം ഷടാക്ഷരം ഓം കൂടെ ചേർന്ന്
ഓം ചേരുമ്പോൾ ഷഡക്ഷരം, ഓം ചേരുന്നില്ലെങ്കിൽ പഞ്ചാക്ഷരം. സദാശിവോ ദേവത. ഹൃദയത്തിൽ സദാശിവനെ വച്ച് മസ്തുളങ്കത്തിൽ ഋഷിയായ വാമദേവനെ സ്മരിച്ച് പന്തിച്ഛന്ദസ് എന്ന വാഹനത്തിലൂടെ ഏറി ഓം ഹ്രാം ഹൃദയായ നമ എന്ന് തുടങ്ങുന്ന അംഗന്യാസങ്ങളോടും ഓം ഹ്രാം തർജനീഭ്യാം നമ തുടങ്ങുന്ന അങ്കുഷ്ടാഭ്യാം നമ തുടങ്ങുന്ന കരന്യാസങ്ങളോടും കൂടി പഞ്ചാക്ഷരാവതാരത്തെ ഹൃദയക്ഷേത്രത്തിൽ വെച്ച് ഉപാസിക്കുക. ധ്യായേ നിത്യം മഹേശം രജതഗിരിനിഭം ചാരുചന്ദ്രാവതംസം രത്നാകൽപോജ്വലംഗം പരശുമഭയദം ഭീതിഹസ്തം പ്രസന്നം പത്മാസീനം സമന്തത് സ്തുതമമരഗണൈ വ്യാഘ്രകൃത്തിം വസാനം വിശ്വാദ്യം വിശ്വവന്ദ്യം നിഖിലഭയഹരം പഞ്ചവക്ത്രം ത്രിനേത്രം എന്ന് ധ്യാനം. സർവാഭീഷ്ടസിദ്ധിപ്രദായകമായ പഞ്ചാക്ഷര മന്ത്രത്തെ ഉപാസിക്കുക. അതിൻ്റെ ദിനമാണ്. ഉപാസന പൂർത്തീകരിച്ച് ശിവസമീപത്തെത്തി ശിവനോട് ചേർന്ന് മോദിക്കുക. ശിവേന സഹമോദതൗ. അതിന് ഋഷിമാർ പാരമ്പര്യ പ്രണേതാക്കളെ സർവാത്മനാ സ്വാഗതം ചെയ്യുന്ന അത്യന്ത ഭാസുരമായ ദിനം. അതൊരവധിയായി പോയി എന്ന നേട്ടമല്ലാതെ എന്ത് പ്രയോജനം? അല്പമെങ്കിലും ഏതാണ്ട്
ഈ ശിവലിംഗത്തെ ആരാധിക്കുന്ന ശിവരൂപത്തെ
ശിവലിംഗമെന്ന് പറയുന്നത് അർച്ചാവതാരമാണ് ഭഗവാന്റെ.
പൂജിക്കുന്നതിന്
ആ അർച്ചാവതാരത്തെ പൂജിച്ച് അതിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് സർവാത്മനാ ഉപാസിക്കുന്നത് അർച്ചാവതാര പൂജയാണ്. അത് കൃതക സാധനയിൽപ്പെട്ടതാണ്, കൃത്രിമ സാധനയിൽപ്പെട്ടതാണ്. മന്ത്രത്തിൽ അതില്ല, കൃത്രിമമല്ല. മന്ത്രം ഋഷി വാമദേവൻ ദർശിച്ചതാണ്.
അവിടെ നമുക്ക് രൂപം വേണമെന്നുണ്ടല്ലോ.
ഏതില്?
നമ്മൾ പഞ്ചാക്ഷരി മന്ത്രം
മന്ത്രം എന്ന് പറയുന്നത് തന്നെ രൂപമാണ്.
അറിയില്ല, അതാണ്
മന്ത്രത്തിൻ്റെ പ്രകടമായ രൂപമാണ് ധ്യായേ നിത്യം മഹേശം രജതഗിരിനിഭം ചാരുചന്ദ്രാവതംസം രത്നാകൽപോജ്വലംഗം പരശുമഭയദം ഭീതിഹസ്തം പ്രസന്നം പത്മാസീനം സമന്തസ്തുതമരഗണൈ വ്യഖകൃത്തിം വസാനം വിശ്വാദ്യം വിശ്വവന്ദ്യം നിഖില ഭയഹരം പഞ്ചവക്ത്രം ത്രിനേത്രം. വാമദേവൻ ധ്യാനിച്ചപ്പോൾ കണ്ട രൂപമാണത്. അതാണ് ധ്യാന ശ്ലോകം.
സഗുണ രൂപമാണ്.
ആ രൂപത്തിൻ്റെ ഇക്വേഷനാണ് ഓം നമ ശിവായ. X square by A square plus Y square by B square is equal to one എന്ന് കണക്കറിയാവുന്നവൻ എഴുതി കൊടുത്താൽ, അതിലെ വേരിയബിൾസിനൊരു വിലയും ഇട്ട് കൊടുത്താൽ അവനൊരു മുട്ട വരച്ച് കൈത്തരും. മനസ്സിലായില്ല? ആ മുട്ടയുടെ വലിപ്പവും അതിൻ്റെ ഗണിതയുക്തിയുമൊക്കെ ആ ഇക്വേഷൻ്റെ അകത്തുണ്ട്. അതുപോലെ മന്ത്രമറിയുന്ന, മന്ത്രോദ്ധാരമറിയുന്ന, മന്ത്രദേവതയെ അറിയുന്ന, ഉപാസനാകാണ്ഡമറിയുന്ന ധ്യാനയോഗിയുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഓം നമ ശിവായ എന്ന മന്ത്രം വരുമ്പോൾ അതിൻ്റെ രൂപവും പ്രത്യക്ഷമാവും. കണക്കറിയാൻ മേലാത്തവൻ X square by A square plus Y square by B square is equal to one എന്നോ Y square is equal to four A X എന്നോ ഒക്കെ എഴുതി കണ്ടാൽ ഭ്രാന്താണെന്ന് പറയുന്നത് പോലെ മന്ത്രോദ്ധാരത്തിൻ്റെ ഗതീയതയെ, യൗകികതയെ അറിയാൻ മേലാത്ത വിഡ്ഢി ഇത് അന്ധവിശ്വാസവും അനാചാരവുമാണെന്ന് പറയും. സാരമില്ല, അറിയില്ലാത്തതുകൊണ്ടാണ്. നമുക്കറിയാത്തതൊക്കെ ഇല്ലാത്തതാണല്ലോ, ശരിയല്ലേ? പിന്നെ അതുള്ളതാകണമെങ്കിൽ പ്രിയം കൊണ്ട് നമുക്കൊരുത്തനോട് പ്രിയം തോന്നിയാൽ അവൻ പറയുന്ന വിഡ്ഢിത്തവും ഉള്ളതായിത്തീരും. പ്രിയം മാത്രമാണ് നമ്മുടെ ജഗത്തിലുള്ളത്. ഈ ജഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വിവേക വൈരാഗ്യാദികൾ വേണം, ബ്രഹ്മചര്യത്തിൻ്റെ ഈടുവയ്പ്പുകൾ വേണം, ഉപാസനാകാണ്ഡങ്ങൾ ഉണർന്നു വരണമെന്നുണ്ടെങ്കിൽ.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നോക്കിക്കണ്ടാൽ വളരെ രസകരമാണ്. ശിവപുരാണം, ശിവ ശിവസഹസ്രനാമം ഇവയൊക്കെ ഈ അടിസ്ഥാനത്തിൽ കാണാം. ഇതിലൊക്കെ ഭംഗിയായി കാണാവുന്ന വേറൊരു സാധനമുണ്ട്, മഹിമ്ന. അതാണ് ഇതിൻ്റെ സൂപ്പർ സാധനം, ശിവമഹിമ്ന സ്തോത്രം.
അതെന്താണ് മഹിമ?
വാമദേവൻ ദർശിച്ചത്
കേട്ടിട്ടുള്ളത്
ഭംഗിയായി കണ്ട ഒരു ഋഷിയാണ് പുഷ്പദന്തൻ. അസിതഗിരി സമം സ്യത് കജ്ജലം സിന്ധുപത്രേ സുരതരുവരശാഖാലേഖനീ പത്രമുർവി ലിഖതി യതി ഗൃഹീത്വാ ശാരദാ സർവകാലം തദപി തവ ഗുണാനാം ഈശവാരം നയാതി. ഈ പ്രപഞ്ചം കടയാൻ പോയില്ലേ? ഈ പ്രപഞ്ചം എന്താണ്? ഹേ പരമേശ്വര, നിന്നെ സ്തുതിക്കുന്നതാണ് ഈ പ്രപഞ്ചം മുഴുവൻ. ഒരു മുകുളം പൊട്ടിവിടരുമ്പോൾ സൃഷ്ടിയുടെ രഹസ്യം ലോകത്തോട് പറഞ്ഞ് സ്രഷ്ടാവിൻ്റെ മഹത്വമാണത് കാണിക്കുന്നത്. മനസ്സിലായില്ല? ഒരു കുഞ്ഞ് ഗർഭാശയത്തിൽ സ്ത്രീ പുരുഷ സംയോഗത്തിൽ ഉണ്ടാകുമ്പോൾ സ്രഷ്ടാവിനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്, ശാസ്ത്രത്തെയല്ല. ഇതെല്ലാം പറഞ്ഞാൽ മനസ്സിലാവുമോ?
മനസ്സിലാവും, മനസ്സിലാവും, മനസ്സിലാവും.
മുകളിലേക്കിടുന്നൊരു കല്ല് താഴേക്ക് വരുമ്പോൾ ഭൂഗുരുത്താകർഷണമല്ലത് പറയുന്നത്, ഈ പ്രപഞ്ചലീലയുടെ മാഹാത്മ്യമാണത് ചൂണ്ടിക്കാണിക്കുന്നത്. ജനിച്ച കുഞ്ഞുങ്ങൾ കാലിളക്കി കളിക്കുകയും അദൃഷ്ടങ്ങൾ കണ്ട് ചിരിക്കുകയും ചിലരെ സ്നേഹിക്കുകയും ചിലരെ വെറുക്കുകയും ചിലരെ കണ്ടു ഭയക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ശാസ്ത്ര മാതൃകകളെല്ലാം പരാജയപ്പെടുന്നിടത്ത് പൂർവ പൂർവ വാസനകളെ ഒരുക്കിയ സ്രഷ്ടാവിൻ്റെ മഹനീയ ഗുണങ്ങളാണ് ആ കുഞ്ഞ് പാടുന്നത്. അത് കരയുമ്പോഴും ചിരിക്കുമ്പോഴും അത് ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും മനസ്സിലായില്ല.
തീർച്ചയായും മനസ്സിലായി.
കാലിടറി വീഴുമ്പോഴും എഴുന്നേൽക്കുമ്പോഴുമെല്ലാം പൂർവ പുണ്യപാപങ്ങളുടെ കണക്കുകളേറ്റി നിഗ്രഹാനുഗ്രഹ ശക്തികൾ തരുന്ന മഹാശക്തിയെ അനുസ്മരിപ്പിക്കുന്നു. അതിൻ്റെ സ്തുതി പാടുകയാണ് ആ കുഞ്ഞ്. വളർന്നെഴുന്നേറ്റ് പിച്ച വെച്ച് കളിക്കുമ്പോൾ, അക്ഷരങ്ങൾ ഉതിർക്കുമ്പോൾ, ഭാവനകൾ രൂപാന്തരപ്പെടുമ്പോൾ, ഭാവഗീതങ്ങൾ ഉതിർക്കുമ്പോൾ അതേ പരമേശ്വരന്റെ സ്തുതിയാണ് കുഞ്ഞ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അത് അഹങ്കരിക്കുമ്പോൾ ആ പരമേശ്വരനെ നിരസിച്ച് തൻ്റെ ശാസ്ത്രത്തിൻ്റെയും തൻ്റെ വളർച്ചയുടെയും അഹങ്കാരത്തിലേറി തേരോട്ടം നടത്തുമ്പോഴും അതിൻ്റെ പിന്നിൽ നാം കേൾക്കുന്നത് മായാമയനായ പരമേശ്വരൻ്റെ കളിയും ചിരിയുമാണ്. സഞ്ചരിച്ച് അത് തലനരച്ച് പല്ല് പൊഴിഞ്ഞ് കേട്ട ചെവികൾ കേൾക്കാതായി, കണ്ട കണ്ണുകൾ കാണാതായി, രൂപം മാറി വാർദ്ധക്യം വന്ന് മൃത്യുവിലേക്ക് കൂത്തു കൂപ്പുകുത്തുമ്പോൾ താനഹങ്കരിച്ച ശാസ്ത്രം തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മൃത്യുവിൻ്റെ വക്രത്തിലേക്ക് വീഴുമ്പോൾ താൻ കാട്ടിക്കൂട്ടിയ സിദ്ധികളെല്ലാം അസ്തമിച്ചൊരു സിദ്ധിയുമില്ലാതെ തനിക്കും മൃത്യുണ്ടെന്ന് ലോകത്തോട് പറയുമ്പോൾ ഏതേ അജയ്യബലാഹ ഭഗീരഥ രഘുശ്രീരാമ ഭീഷ്മാദയ സത്യക്കൊയ്വ മദാലസ ദ്രുപദജാ സീതാ അനസൂയാദികാഹ. ഏതേ അജയ്യബലാഹ ഭഗീരഥ രഘുശ്രീരാമ ഭീഷ്മാദയ വിശ്വാമിത്ര വസിഷ്ഠ കശ്യപമുഖ യോഗീശ്വരൈക്വാധുന സത്യക്കൊയ്വ മദാലസ ദ്രുപദജ സീത അനസൂയാദികാഹ സർവേ കാലകരാള വക്ത്ര ചണക വ്യാപാര സരംഗതാഹ.
മോശക്കാരൊന്നുമല്ല ഇവരാരും. അജയ്യ ബലവാന്മാരായ ഭഗീരഥൻ, രഘു, ശ്രീരാമൻ, ഭീഷ്മൻ പോരെ പൂരം. ബ്രഹ്മാവെ തപശക്തിയാ വരുത്തി ചാരേ നിർത്തി ബ്രഹ്മർഷിപദം വാങ്ങിച്ച വിശ്വാമിത്രൻ പോരെ. ഇതിലൊക്കെ കൂടിയ ആളുകൾ ആരാ വേണ്ടേ? ലോകകണ്ഠകനായ രാവണനെ കൊന്ന ശ്രീരാമൻ, സാക്ഷാൽ രഘുകുലോത്തമനായ രഘു, ചന്ദ്രവംശത്തില് നിറഞ്ഞു നിന്നാടിയ ഭീഷ്മൻ, ഭീഷണം ദാരുണം ച എന്നർത്ഥം വരുന്ന ഭീഷ്മൻ, ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തുമാറ് ശപഥം ചെയ്ത ഭീഷ്മൻ, വെൺഗംഗയെ ശിവശീർഷത്തിലേക്ക് പതിപ്പിച്ച് ഭൂമിയെ സേചനം ചെയ്ത ഭഗീരഥൻ, അജയ്യ ബലവന്മാരായ ഭഗീരഥൻ, രഘു, ശ്രീരാമൻ, ഭീഷ്മൻ, ബ്രഹ്മാവെ തപശക്തി കൊണ്ട് വരുത്തി അടുത്തു നിർത്തി ബ്രഹ്മർഷിപദം ബലാത്കാരമായി വാങ്ങിച്ച വിശ്വാമിത്രൻ, ബ്രഹ്മർഷി വസിഷ്ഠൻ, താത കശ്യപൻ, യോഗീശ്വരന്മാർ. പ്രമഥമല്ല പ്രഥമ പ്രഥമ മല്ലന്യായത്തില് സത്യവതികളായ ധർമ്മിഷ്ഠകളായ പതിവ്രതകളായ മദാലസ, ദ്രുപദജ, സീത, അനസൂയ. അതിന് തുല്യമൊന്നും പെണ്ണുങ്ങളില്ല ലോകത്ത്, ഇനി ഉണ്ടാവില്ല. അത്രയും കൂടിയവരാ. ഇവരൊക്കെ മരിച്ചു. എന്തു മഹത്വമാ ലോകത്തോട് പറയുന്നത്? ഞങ്ങൾ വലുതാണ് വലുതാണെന്ന് ഭാവിച്ചിട്ട് സ്വന്തം മരണം വരിക്കുമ്പോൾ ഒരു കഥ ലോകത്തോട് പറയുന്നു, ഞങ്ങൾ നിസ്സാരന്മാരാണ്, മഹത്വം അവിടെയാണ്. സ്വന്തം മഹത്വം പാടിപ്പുകഴ്ത്തി ഈ ലോകത്തിൽ തങ്ങളുടെ പേര് ചിരപ്രതിഷ്ഠിതമാക്കി മൃത്യുവിൻ്റെ വക്ത്രത്തിലേക്ക് ചണമെന്ന പോലെ ചതഞ്ഞരഞ്ഞു വീഴുമ്പോൾ അവരൊന്നോർമ്മിപ്പിച്ചു, ഭഗവൻ മഹിമ, ഭഗവൻ മഹിമ. മനസ്സിലായില്ല? ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഇതാണെങ്കിൽ സാക്ഷാൽ സരസ്വതീ ദേവി സിന്ധു എന്ന പാത്രം നിറച്ച് മഷി, കൽപ്പവൃക്ഷത്തിൻ്റെ കൊമ്പുകൾ മുഴുവൻ പേന. അസിതഗിരിസമം സ്യാത് കജ്ജലം സിന്ധുപാത്രേ സുരതരു വരശാഖ ലേഖനി പത്രമൂർവി. എഴുതുന്നത് ഈ ഭൂമിയിൽ ഓരോ ചലനവും ഓരോ കെട്ടിടങ്ങളും ഓരോ പർവ്വതങ്ങളും ഓരോ വൃക്ഷങ്ങളും ഓരോ സസ്യങ്ങളും ഓരോ വീരുദ്ധുകളും ഓരോ തടിനികളും പുഴകളും ഓരോ വള്ളികളും ഓരോ നികുഞ്ചങ്ങളും ഓരോ ശിശുവും ഓരോ ജന്തുവും ഉടലെടുക്കുകയും നിലനിൽക്കുകയും അസ്തമിക്കുമ്പോഴെല്ലാം ത്രിമാനമായി അക്ഷരം കൊണ്ട് സരസ്വതി കോറിയിടുന്നത് ഹേ മഹേശ്വര നിന്റെ മഹിമയാണ്. ലിഖതി യതി ഗൃഹീത്വാ ശാരദ സർവകാലം. ഈ കാലമായ കാലം മുഴുവൻ എഴുതി. തദപി തവ ഗുണാനാമീശ പാരം നയാതി. തീരുന്നില്ല എഴുത്ത്. ആ സദാശിവ ശീർഷത്തിലേക്ക്, ആ കൈലാസാചലത്തിലേക്ക് മൂലാധാര പ്രതിഷ്ഠിതമായ കുണ്ടലിയിൽ നിന്ന് ഫലപുഷ്പ പലഹാരങ്ങളുമേന്തി ദേവി പാർവതി മന്ദം മന്ദം പല്ലവനീലദേവ കൈലാസത്തിലേക്ക് ഗമിക്കുമ്പോൾ, വനദേവതമാരാൽ അനുപ്രയാതയായി കൈലാസത്തിലേക്ക് ഗമിക്കുമ്പോൾ, ദ്വൈതഭൂമികയിൽ ഭോഗതൃഷ്ണകൾ പ്രചലിതങ്ങളാകുമ്പോൾ, കാമൻ വില്ലുകുലച്ച് നിൽക്കുമ്പോൾ, കാമന ദഹിപ്പിച്ചനങ്കനായി ആനന്ദ നൃത്തം നടത്തുന്ന ഭൈരവ നടനം, അതും ശിവരാത്രിയാണ്.
ഇവിടെ കാമൻ കാമനകളാണല്ലോ.
തീർച്ചയായും
അതുപോലെ ഇവിടെ ശിവൻ.
വില്ലുകുലച്ച് കാമൻ നിൽക്കുമ്പോൾ സദാശിവ ദർശനത്തിന് കുണ്ടലിനി മന്ദം മന്ദം വനദേവതമാരാൽ അനുപ്രയാതയായി കാളിദാസ ഭാവനയിലൂടെ കാണണം.
ഫലവും പുഷ്പവും പലഹാരങ്ങളുമേന്തി ശിവശീർഷത്തിലേക്ക് ഗമിക്കുമ്പോൾ, കാമൻ വില്ലുകുലച്ച് നിൽക്കുമ്പോൾ, സംഹാരദേവന്റെ മൂന്നാമത്തെ കണ്ണിൽ നിന്ന് അനംഗനിഗ്രഹത്തിനുള്ള അഗ്നിയെത്തി അരംഗനെ നിഗ്രഹിച്ചനങ്കനാക്കി മാറ്റി, അങ്കനെ നിഗ്രഹിച്ചനങ്കനാക്കി മാറ്റി നിലകൊള്ളുന്ന അനവദ്യസുന്ദര രാത്രി, അത്ഭുതരാത്രി. അതിൻ്റെ സ്മരണകൾ നിങ്ങളുടെ ജന്മജന്മാന്തരങ്ങളിൽ പുഷ്ടിപ്പെടട്ടെ. ആലോചനാമസൃണമായ രാത്രിയുടെ മനനനിധിധ്യാസനങ്ങളിൽ നിന്ന് നിങ്ങളുടെ കലികൽമഷങ്ങൾ അറ്റുപോകട്ടെ. ആരാധ്യമായ ശിവശീർഷത്തിലേക്ക് നിങ്ങളെ ദേവി എടുത്തുകൊണ്ടുപോകട്ടെ. ആ യുഗസന്ധിയിൽ നിങ്ങൾ ശിവതുല്യം മോദിച്ച് ആനന്ദമഗ്ധരായി മോക്ഷം പ്രാപിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഹരി ഓം. ഓം തത്സത്തെന്ന വേദപ്പൊരുളനവരതം പ്രോജ്വലിക്കുന്ന ദിവ്യ സ്വാന്തശ്രീപുണ്ട് പദാശ്രിത സുജനതതിക്കാത്മബോധം വളർത്തി ശാന്താത്മാവായി സദാ തസ്മൃതിയൊടു വിലസും ദൈവമേ. സദ്ഗുരുവിദ്യാധിരാജതൃപാദപത്മം തൊഴുന്നൻ ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാമാചാര്യനെ കൈതൊഴുന്നേ. ഗംഗാസംഗീതമൗലിയിൽ ഭണിഗണം കൊണ്ടുള്ള മാല്യങ്ങളും തുങ്കശ്രീ ചിതറുന്ന തിങ്കളുമണിഞ്ഞിടുന്ന കാലാന്തകൻ അംഗം പാതി ഗിരീന്ദ്ര കന്യക തനിക്കായിട്ടു നൽകിയിടുവോൻ ചെങ്ങന്നൂരമരുന്ന ശങ്കരനെനിക്കേറ്റം തുണച്ചീടണം. ഹരി ഓം.